എൻ്റെ കൂടെ മത്സരിക്കുന്നത് ഷൈജു. നിങ്ങൾക്കറിയണ്ടായിരിക്കില്ല, ഞങ്ങൾ രണ്ടുപേരും അടുത്തടുത്ത വീടുകളിൽ നിന്ന് ഉള്ള ആളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ആശങ്കകൾ എൻ്റെ ഉള്ളിലുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, ഞങ്ങൾ വീട് രണ്ടാണെങ്കിലും ഞങ്ങളൊരു വീട്ടിലെ ആളുകളെ പോലെയാണ് ഞങ്ങൾ വളർന്നു പോരുന്നത്. വളരെ ബാല്യം മുതലേ ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്നു വരുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് എനിക്കിവിടെ ഒരു അപേക്ഷ കൂടി പറയാനുണ്ട്. ഞങ്ങൾ തമ്മിൽ മത്സരിക്കുമ്പോൾ ആരായാലും ഒരാൾ ജയിക്കും, ഒരാൾ പരാജയപ്പെടുമെന്നുള്ളത് സംഭവിക്കേണ്ട കാര്യമാണ്. ആര് ജയിച്ചാലും ആര് തോറ്റാലും അതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ബന്ധത്തിൽ ഒരു പ്രശ്നമുണ്ടാകുന്ന, ഒരു വിള്ളലുണ്ടാകുന്ന രൂപത്തിലുള്ള ഒരു പ്രകോപനമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത് എന്നുള്ളൊരു അപേക്ഷ എനിക്ക് നിങ്ങളുടെ മുമ്പാകെ വെക്കാനുണ്ട്. കാരണം രാഷ്ട്രീയത്തിനതീതമായി നമുക്കുള്ളത് എന്നും ബന്ധങ്ങളാണല്ലോ. അതിന് വില കൽപ്പിക്കുമ്പോഴാണ് നമ്മളെല്ലാവരും ഒരു സാമൂഹികമായിട്ടുള്ള ഒരു പ്രവർത്തകനായിട്ട് നമ്മൾ മാറുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് ഇവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രവർത്തകരും, എൻ്റെ എല്ലാ നേതാക്കളും, എന്നെ പിന്തുണയ്ക്കുന്ന എല്ലാ ആളുകളും ആ ഒരു അവസരത്തിൽ എൻ്റെ കൂടെ നിന്നുകൊണ്ട്, എൻ്റെ ഈ ആശയത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് സഹകരിക്കണമെന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എന്തായിരുന്നാലും ആ തോൽക്കുന്ന ആള് നമ്മളാവാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നു. ഏതായാലും ഇനി ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. നമ്മുടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും നിങ്ങളെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചുകൊണ്ട് വോട്ടുകൾ നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ അതിനെ സ്വരൂപിച്ചുകൊണ്ട് നല്ല വിജയത്തിൽ തിരുവാലി പഞ്ചായത്തിന്റെ നിറം മാറ്റിക്കൊണ്ട് നമുക്ക് തിരുവാലി പഞ്ചായത്തിന്റെ നെഞ്ചോടേറ്റിക്കൊണ്ട് നമ്മളെല്ലാവരും അതിന്റെ ഭാഗമാകണമെന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചും അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.